അമ്മയോടുള്ള കനിവറ്റാത്ത സ്നേഹത്തിന്റെ മറ്റൊരു മാതൃക കൂടി കാണിച്ചു തരികയാണ് തമിഴ്നാട് താജ്മഹൽ. സ്വന്തം അമ്മ സഹിച്ച സഹനങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഓർമ്മകൾ ലോകത്തിനു മുൻപിൽ താജ്മഹൽ മാതൃകയിൽ സ്മാരകം പണിതാണ് മകൻ തുറന്നുകാട്ടുന്നത്. മലയാളികൾക്ക് പരിചിതമല്ലാത്ത സൗത്ത് ഇന്ത്യൻ താജ്മഹൽ എന്ന വിളിപ്പേരുള്ള തമിഴ്നാടിന്റെ സ്വന്തം താജ്മഹലിന്റെ വിശേഷങ്ങൾ കാണാം P C V roving report the Delta സ്റ്റോറീസിലൂടെ.
പ്രണയത്തിന്റെ സ്മാരകമാണ് ഷാജഹാൻ മുംതാസിന് പണിത ആഗ്രയിലുള്ള താജ്മഹൽ. ഇന്നും ലോകത്തിന് മുൻപിൽ ഒരു വിസ്മയമാണ് ഇന്ത്യയുടെ ഈ സ്വന്തം നിർമ്മിതി. പ്രണയത്തിന്റെ പേരിൽ നടക്കുന്ന ക്രൂരതകൾക്ക് മുന്നിൽ യഥാർത്ഥ പ്രണയം എന്തെന്ന് തുറന്നു കാട്ടുന്നതാണ് താജ്മഹൽ. എന്നാൽ സ്വന്തം അമ്മയോടുള്ള സ്നേഹം ഉയർത്തിക്കാട്ടുന്ന ഒരു താജ്മഹലുണ്ട് തമിഴ്നാട്ടിൽ. അമ്മയോട് കനിവ് വറ്റാത്ത സ്നേഹത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ താജ്മഹൽ. തമിഴ്നാട്ടിലെ തിരുവാരൂർ ജില്ലയിലെ അമ്മയപ്പനിലാണ് സൗത്ത് ഇന്ത്യൻ താജ്മഹൽ എന്ന വിളിപ്പേരുള്ള തമിഴ്നാടിന്റെ സ്വന്തം താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. അമൃദ്ദീൻ ഷെയ്ഖ് എന്ന ബിസിനസ്സുകാരനാണ് സ്വന്തം അമ്മയുടെ ഓർമ്മയ്ക്കായി ഈ താജ്മഹൽ നിർമ്മിച്ചത്. ചെന്നൈയിലായിരുന്ന അമൃദ്ദീൻ ഷെയ്ഖിന്റെ കുടുംബം ഹാർഡ്വെയർ കട നടത്തിയായിരുന്നു ഉപജീവനമാർഗം കണ്ടെത്തിയത്. എന്നാൽ അച്ഛന്റെ പെട്ടെന്നുള്ള മരണം കുടുംബത്തെ വല്ലാതെ അലട്ടി. അച്ഛന്റെ മരണശേഷം അമ്മ ജൈലാനി ബീവി കട ഏറ്റെടുത്ത് നടത്തി. പിതാവിന്റെ മരണശേഷം തന്റെ അഞ്ചു മക്കളെ വളർത്താൻ അമ്മ സഹിച്ച കഷ്ടപ്പാടുകളുടെ ഓർമ്മയ്ക്കായാണ് താജ്മഹൽ മാതൃകയിൽ ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. കഷ്ടപ്പാടുകൾക്കിടയിലും അഞ്ചു മക്കളുടെ വിവാഹവും വിദ്യാഭ്യാസവും നിറവേറ്റാൻ അമ്മ ജൈലാനി ബീവിക്ക് കഠിനാധ്വാനം തന്നെ വേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപതിൽ വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ജൈലാനി ബീവി അന്തരിച്ചു. തന്റെ അമ്മയോടുള്ള സ്നേഹവും ഓർമ്മകളും എന്നും തന്നോടൊപ്പം വേണമെന്ന ആഗ്രഹമാണ് ബിസിനസ്സുകാരനായ അമൃദ്ദീൻ ഷെയ്ഖിനെ കൊണ്ട് ഈ താജ്മഹൽ നിർമ്മിപ്പിച്ചത്. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നുമാണ് താജ്മഹലിലേക്കാവശ്യമായ മുഴുവൻ മാർബിളുകളും എത്തിച്ചത്. രണ്ടു വർഷ സമയമെടുത്ത് ഇരുന്നൂറ് തൊഴിലാളികൾ ചേർന്നാണ് താജ്മഹലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉയരമുള്ള താജ്മഹലിന് ചുറ്റും ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നീളമുള്ള ഗാർഡനും ഒരുക്കിയിട്ടുണ്ട്. ജാതിമത ഭേദമന്യേ ആർക്കും പ്രാർത്ഥിക്കാവുന്ന പ്രത്യേക മുറിയും ഇവിടെ കാണാം.
താജ്മഹൽ സന്ദർശിക്കുന്നവർ ഇവിടെയൊരുക്കിയ ജൈലാന ബീവിയുടെ സ്മാരകവും കണ്ട ശേഷമാണ് മടങ്ങുക. ഇതോടൊപ്പം അമ്മ തങ്ങളെ വിട്ടുപോയ അമാവാസി ദിവസം അമ്മയുടെ ഓർമ്മയ്ക്കായി ആയിരം പേർക്ക് സൗജന്യ അന്നദാനവും എല്ലാ വർഷവും ഇവിടെ നിന്നും നൽകി വരാറുണ്ട്. താജ്മഹൽ സന്ദർശിച്ചു മടങ്ങുന്നവർ തന്റെ അമ്മയെ ഓർക്കുമ്പോൾ തന്റെ അമ്മ ഒപ്പമുണ്ടെന്ന പ്രതീതിയാണ് നിർമ്മിച്ച അമറുദ്ദീൻ ഷെയ്ഖിനും നൽകുന്നത്.
തമിഴ്നാട്ടിലെ അമ്മയപ്പനുള്ള ഈ സൗത്ത് ഇന്ത്യൻ താജ്മഹൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുമ്പോൾ അമ്മയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരു അനുഭവവും പാഠവുമാണ് ഈ താജ്മഹൽ പകർന്നു തരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഡെൽറ്റ സ്റ്റോറീസിന്റെ മറ്റധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. Prajith M, P C V news, Tamil Nadu.